നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമാധാന അന്തരീക്ഷം തകർക്കാൻ ഗവർണർ ശ്രമിക്കുന്നു. കരിങ്കൊടിയുമായി വന്നവർക്ക് നേരെയും ഞാൻ കൈവീശി കാണിച്ചിട്ടുണ്ടെന്ന് പിണറായി വിജയൻ. ഔവ, കൈവീശി, പക്ഷേ അത് പോലീസിനും DYFI ഗുണ്ടകൾക്കും സിഗ്നൽ കൊടുക്കാനായിരുന്നുവെന്ന് മാത്രം. തല്ലിക്കോ കേറി മേഞ്ഞോ എന്നുള്ള പ്രത്യേക ഏക്ഷൻ. യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കാൻ ഓർഡർ ഇട്ടിട്ട് വന്നിരുന്ന് നട്ടാൽ കുരുക്കാത്ത നുണ പറയാനും വേണം അപാര തൊലിക്കട്ടി. ഗവർണർ മുഖ്യനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിലെള്ളോളം സങ്കടവുമുണ്ട് പിണറായിക്ക്. അതാണ് ഇപ്പോൾ കുറെ ആവലാതിയുമായി മുഖ്യൻ രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. RSS നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രി കത്തിക്കയറിയത്. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ നടപടി സ്വാഭാവിക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. കേന്ദ്ര സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. RSS നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചത്. അതാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഗവർണർ ജനപ്രതിനിധിയായും മന്ത്രിയായും ഇരുന്നിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ക്രിമിനൽസ് എന്ന് വിളിക്കാൻ കഴിയുന്നത്? ആ രീതിയിലാണോ ഒരു പൊതുപ്രവർത്തകൻ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? എത്ര വിവേചനമില്ലാത്ത നടപടിയാണിത്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാനാകുന്ന വാക്കുകളാണോ അദ്ദേഹം പറഞ്ഞത്? ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് ഗവർണർ ശ്രമിച്ചത്. ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ? എത്രമാത്രം പ്രകോപനപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. നമ്മുടെ നാട്ടിലെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. ജനങ്ങളുടെ നേരെ ഒരുപാട് കരിങ്കൊടികൾ കാണിക്കുകയും ബസിന്റെ മുന്നിൽ ചാടിയവരെ തള്ളി മാറ്റുകയും ഒക്കെയായിട്ട് വിവാദമുണ്ടായിരുന്നല്ലോ. മറ്റുള്ളവരുടെ നേരെ കൈവീശുന്ന പോലെ കരിങ്കൊടിയുമായി വന്നവർക്ക് നേരെയും ഞാൻ കൈവീശി. അവരെ ആരെയെങ്കിലും തെറി പറഞ്ഞോ? അവരെ പള്ളു പറയാൻ ഞങ്ങൾ തയ്യാറായോ? പ്രതിഷേധം അക്രമരൂപത്തിലേക്ക് മാറ്റരുതെന്ന് മാത്രമാണ് പറഞ്ഞത്. അക്രമത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായാൽ പോലീസ് ഇടപെടും. പിന്നീട് അതിൽ വിലപിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആ ബെസ്റ്റ്. ഇതിലും വലിയ കോമഡി ഈ നൂറ്റാണ്ടിൽ വരാനില്ല. കരിങ്കൊടി കാണിച്ചവരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ചൊതുക്കി. എന്നിട്ട് DYFI ഗുണ്ടകൾ ചെയ്തതാണ് മാതൃക, ഇനിയും തുടർന്നോളൂ എന്ന് പൊതുമധ്യത്തിൽ പറഞ്ഞ മുതലാണ് ഈ വന്നിരുന്ന് ന്യായമടിക്കുന്നത്. എന്നിട്ട് കരിങ്കൊടിയുമായി വന്നവരെ കൈവീശി കാണിച്ചു പോലും. എന്ത് കോമഡിയാണോ ഇതൊക്കെ.
ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഈ കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഏതായാലും ട്രോളന്മാർക്ക് പൊങ്കാലയ്ക്കുള്ള വക മുഖ്യൻ തന്നെ ഇട്ടുകൊടുക്കുന്നുണ്ട്. നവകേരള സദസ്സിന്റെ പേരിൽ നടക്കുന്ന ഗുണ്ടായിസം നാട് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും ബോധം വേണം. അപ്പോഴാണ് ഈ കൈവീശി കാണിച്ച ഡയലോഗുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനും കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാരെ നടു റോഡിലിട്ടാണ് തല്ലിച്ചതച്ചത്. അതിന്റെ വീഡിയോ വൈറലാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഗൺമാന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് സമരം നടന്നിരുന്നു. പിണറായി വിജയന്റെ കൂടെ നവകേരള യാത്രയ്ക്ക് ഒരു സംഘം ഗുണ്ടകളാണുള്ളതെന്ന ആക്ഷേപമുണ്ട്. എന്റെ സുരക്ഷയാണ് മുഖ്യം, അംഗരക്ഷകർ ഇനിയും പ്രതിഷേധക്കാരെ നേരിടുമെന്ന് പറഞ്ഞ പിണറായിയാണ് കരിങ്കൊടി കാണിച്ചവരെയും ഞാൻ വിശാലഹൃദയനായ ഞാൻ കൈവീശി കാണിച്ചെന്ന് ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് പറയുന്നത്. പിന്നെ നാടിന്റെ സമാധാന അന്തരീക്ഷമാണ് വലുതെന്നൊരു ഡയലോഗ് കൂടെ അടിച്ചിട്ടുണ്ട്. താരായി പറയുന്നത്?